സമൂഹത്തിൽ ഏറ്റവും അറിയപ്പെടുന്നതാകുന്ന നേതാക്കളുടെ വീടുകളിൽ പോലും അവരവരുടെ പെൺമക്കളുടെ വിവാഹം വരുമ്പോ ആഭാസങ്ങളും ആർഭാടങ്ങളും നിറയ്ക്കുന്ന നിലയിലേക്ക് ഈ സമുദായം എത്തിപ്പെട്ടില്ലേ? എത്ര തിന്മകൾ കടന്നു വന്നു. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ളതാകുന്ന സങ്കലനങ്ങൾ ഓഡിറ്റോറിയങ്ങളിലും അല്ലാതെയും കടന്നു വരുന്നതാകുന്ന വലിയ വലിയ വിഷയങ്ങൾ ഈ സമുദായം ചർച്ച ചെയ്യുന്നു, ചാനലുകൾ ചർച്ച ചെയ്യുന്നു, ജനങ്ങൾ ഒറ്റപ്പെട്ടും പരസ്യമായും രഹസ്യമായും ചർച്ച ചെയ്യുന്നു. ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതിനൊന്നും ഉത്ബുദ്ധത കൊടുക്കാതെ, ശ്രദ്ധ കൊടുക്കാതെ, കാത് കൊടുക്കാതെ തീർത്തും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശ ആശയങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കുന്നതാകുന്ന സമുദായത്തിന്റെ ഇത്തിക്കണ്ണികൾ ധാരാളമുണ്ട്. അത് ഈ സമുദായത്തെ പറയിപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അൽ ഈമാനു വൽ ഹയാഉ ഖുരിനാ ജമീഅ. വിശ്വാസവും ലജ്ജയും പരസ്പര പൂരകങ്ങളാണ്, പരസ്പരം ബന്ധമാണ്, കണക്ഷനാണ്. വിശ്വാസവും ലജ്ജയും പരസ്പര പൂരകങ്ങളാണ്, രണ്ടും വളരെയേറെ കണക്ഷനാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറയണേ, ശരിക്കും ശ്രദ്ധിക്കണേ, ഇദാ റുഫിഅ ശൈഉ റുഫിഅൽ ആഖറു. വിശ്വാസമാകുന്ന ഈ ഈമാന് അത് നിലനിൽക്കണമെങ്കിൽ ലജ്ജ അവനിൽ ഉണ്ടാവൽ നിർബന്ധമാണ്. കാരണം രണ്ടും പരസ്പരം ബന്ധമാണ്, ബന്ധമാണ്. ഇദാ റുഫിഅ ശൈഉ റുഫിഅൽ ആഖറു. ലജ്ജ ആരിൽ നിന്ന് ഇല്ലാതായോ, ലജ്ജ പരിപൂർണമായി ഏതൊരു സഹോദരനിൽ നിന്ന് നഷ്ടപ്പെട്ടു, അവനിൽ നിന്ന് ഈമാനും നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം ഇത് രണ്ടും വലിയ ബന്ധമാണ്. ഒന്ന് പോയാൽ മറ്റേത് ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകും കേട്ടോ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ശരിക്കും മനസ്സിലാക്കണം, ആകെ തുക ടോട്ടൽ ഇതുവരെ പറഞ്ഞതെന്താ? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേർക്കും ലജ്ജ അനിവാര്യമാണ്. ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ, ഈമാനിന്റെ ഭാഗമാകുന്ന ഈ ലജ്ജ ഇല്ലാതായി പോയാൽ അവനിൽ നിന്ന് ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. 70ഓളം ശാഖോപശാഖകളുണ്ട് എന്ന് പരിശുദ്ധ പ്രവാചകർ പറയുകയും വിശദീകരിക്കുകയും ചെയ്തിട്ട് നബിതങ്ങൾ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഈ ഈമാനിൽ പെട്ടതാണ് കേട്ടോ ലജ്ജ, അത് നിങ്ങൾ വിസ്മരിച്ചു പോകരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഹദീസ് വലിയ ദീർഘമൊന്നുമല്ല, ഹദീസ് വളരെ ഷോർട്ടാണ്. അവൻ അവസാനം നിർത്തുന്നത് ഇതാണ്. കാരണം ഈ ലജ്ജ അവസാന കാലമാകുമ്പോ ഈ ഉമ്മത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് വ്യക്തമായി കൃത്യമായി അറിയാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ ലജ്ജയെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിച്ചു തരാണ്. അത് നഷ്ടപ്പെട്ടു പോകരുത്, നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഈമാൻ കളങ്കപ്പെട്ടു പോകും. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ.
ഇന്നീ സമൂഹത്തിൽ, ഇന്നീ സമുദായത്തിൽ നടമാടി വരുന്ന കല്യാണത്തിൻ്റെതാകുന്ന സദസ്സുകൾ പരിശോധിച്ചു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാകുന്ന തിരുസുന്നത്തുകളെ അനുധാവനം ചെയ്തുകൊണ്ട് നടത്തപ്പെടുന്നതാകുന്ന നിക്കാഹിന്റെ കർമ്മങ്ങൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കൽ. മലപ്പുറം ജില്ലയിലാണ് നമ്മൾ വസിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ ഈത്തില്യമായി നിലകൊള്ളുന്ന സമുദായത്തിന്റെ മക്കൾ ഏറ്റവും തിങ്ങി നിലനിൽക്കുന്ന ഒരു പ്രദേശവുമാണല്ലോ ഈ പ്രദേശം. ചോദിക്കട്ടെ, നമുക്കിടയിൽ നടക്കുന്ന വൈവാഹികമാകുന്ന തലങ്ങൾ ആത്മീയമാക്കപ്പെട്ട തലത്തിൽ ചാലിച്ചതാണോ? പണത്തിന്റെ പളപളപ്പ് കാണിക്കുന്നത് സ്വന്തം മകളുടെ മകന്റെ വൈവാഹിക സദസ്സിലാണ്. നബി തങ്ങൾ പറഞ്ഞു, അഅ്ലിനു നിക്കാഹ വജ്അലൂഹാ ഫിൽ മസാജിദ്. നിക്കാഹ് നിങ്ങൾ പരസ്യപ്പെടുത്തണം, അത് പള്ളിയിൽ വെച്ചാകണം നിക്കാഹ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പരസ്യമായി പള്ളികളുടെ അകത്തളങ്ങളിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന വൈവാഹിക ജീവിതത്തിൽ തീർച്ചയായും ബറക്കത്തുണ്ടാകും. അത് വെള്ളിയാഴ്ചയുടെ സുദിനത്തിലാകണം, പകലിലാകണമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ സദസ്സിലിരിക്കുന്ന എത്ര പേർക്ക് പറയാൻ സാധിക്കും എന്റെ നിക്കാഹ് അത്തരത്തിലായിരുന്നു എന്ന്? എന്റെ മകളുടെ നിക്കാഹ് അത്തരത്തിലൊരു വെള്ളിയാഴ്ചയായിരുന്നു. സയ്യിദുൽ അയ്യാം യൗമുൽ ജുമുഅ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരാഴ്ചയിലെ ഏറ്റവും നേതൃത്വ ദിവസമായി പ്രവാചകൻ പഠിപ്പിച്ച വെള്ളിയാഴ്ച ദിവസം. ഫീഹി ഖുലിഖ ആദമു, ആ ദിവസമാണ് ആദം നബി അലൈഹിസ്സലാമിനെ ഈ ലോകത്തേക്ക് പ്രസവിക്കപ്പെട്ടത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസം തന്നെയാണ് സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടത് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം ശ്രേഷ്ഠതകൾ നിറഞ്ഞു നിൽക്കുന്ന വെള്ളിയാഴ്ചയുടെ വളരെ മഹനീയമാകുന്ന ആ പകലിന്റെ വെളിച്ചത്തിൽ സ്വന്തം മകളുടെ മകന്റെ വിവാഹിക ജീവിതം നടത്താൻ മുസ്ലിം സമുദായത്തിലെ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിടാതെ ഈ ആദർശങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി നമ്മളിൽ എത്ര പേർ മാറിയിട്ടുണ്ട് ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.